അത് നരേന്ദ്രമോദി ആയാലും കഴിഞ്ഞു പോയ മരണപ്പെട്ടു പോയ വാജ്പേയി ആണെങ്കിലും അതുപോലെ തന്നെ നരസിംഹറാവു ആണെങ്കിലും ഏതെല്ലാം പ്രധാനമന്ത്രിമാര് അവർ സത്യപ്രതിജ്ഞ ചെയ്ത് 6 മാസം തികയുന്നതിന് മുമ്പ് അവർ പോകുന്ന ഒരേ ഒരു സ്ഥലം എവിടെയെന്നറിയോ? അത് വൈറ്റ് ഹൗസിലേക്കല്ല, അത് ലണ്ടനിലെ പ്രധാനമന്ത്രിയെ കാണാനല്ല. അവർ പോകുന്ന ഒരേ ഒരു സ്ഥലം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, ആസാം മുതൽ ഗുജറാത്ത് വരെ പടർന്നു കിടക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ സുൽത്താൻ എന്നങ്ങ് മദീനത്തെ പള്ളിയിൽ കടന്നു വിളിച്ചു പോയ മഹാനായ ഹാജാ തങ്ങളുടെ ചാരത്തേക്കാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തു മൂന്നാമത്തെ മാസം അവൻ പോയത് മഹാനായ ഹാജാ തങ്ങളുടെ ഉപ്പാപ്പയുടെ ചാരത്തേക്കാ. എന്റെ മാസം ഏതാണെന്നറിയോ? റജബ് മാസം. ഈ റജബ് മാസത്തിൽ മഹാനായ സുൽത്താനുൽ ഹിന്ദിന്റെ ആണ്ടുമാസം കൂടിയാ. സുൽത്താനുൽ ഹിന്ദാര? മഹാനായ അജ്മീർ ഹാജയാൻ. അജ്മീർ ഹാജാക്കൊരു പേരുണ്ട്, ഗരീബ് നവാസ്, പാവങ്ങളുടെ പടത്തലവൻ. ഗരീബ് നവാസ് പാവങ്ങളുടെ പടത്തലവൻ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പേരിട്ട് വിളിച്ചത് മഹാനവറുകൾക്ക് സുൽത്താനുൽ ഹിന്ദ് എന്ന്, ഇന്ത്യയുടെ രാജാവ്. അതുകൊണ്ടാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായ കഴിഞ്ഞുപോയ 14 പ്രധാനമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് ആ 14 പ്രധാനമന്ത്രിമാരും 6 മാസം തികയുന്നതിന് മുമ്പ് പോകുന്ന ഒരേ ഒരു സ്ഥലം. അത് നരേന്ദ്രമോദി ആയാലും കഴിഞ്ഞു പോയ മരണപ്പെട്ടു പോയ വാജ്പേയി ആണെങ്കിലും അതുപോലെ തന്നെ നരസിംഹറാവു ആണെങ്കിലും ഏതെല്ലാം പ്രധാനമന്ത്രിമാര് അവർ സത്യപ്രതിജ്ഞ ചെയ്ത് 6 മാസം തികയുന്നതിന് മുമ്പ് അവർ പോകുന്ന ഒരേ ഒരു സ്ഥലം എവിടെയെന്നറിയോ? അത് വൈറ്റ് ഹൗസിലേക്കല്ല, അത് ലണ്ടനിലെ പ്രധാനമന്ത്രിയെ കാണാനല്ല. അവർ പോകുന്ന ഒരേ ഒരു സ്ഥലം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, ആസാം മുതൽ ഗുജറാത്ത് വരെ പടർന്നു കിടക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ സുൽത്താൻ എന്നങ്ങ് മദീനത്തെ പള്ളിയിൽ കടന്നു വിളിച്ചു പോയ മഹാനായ ഹാജാ തങ്ങളുടെ ചാരത്തേക്കാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തു മൂന്നാമത്തെ മാസം അവൻ പോയത് മഹാനായ ഹാജാ തങ്ങളുടെ ഉപ്പാപ്പയുടെ ചാരത്തേക്കാ. എന്തുകൊണ്ടാ പോയത്? 3.5 ലക്ഷത്തോളം വരുന്ന 3.5 ലക്ഷം രൂപയുടെ പട്ടുമായി അജ്മീറിലേക്ക് അവർ കടന്നു പോയിട്ടുണ്ട് എങ്കിൽ ആ അജ്മീർ ഹാജാ തങ്ങളുടെ പേരാണ് ഗരീബ് നവാസ്, പാവങ്ങളുടെ പടത്തലവൻ. അതേപോലെ Allah സുബ്ഹാനഹു വ തആല പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്സും അവരെ കൂടെ കൂടെ നടക്കാനുള്ള ഒരു മനസ്സും സയ്യിദന്മാർക്ക് Allah കൊടുത്തു. അതിന്റെ പേരിൽ ആ മഹാൻ സയ്യിദ് അവറുകൾ ഇതിനു വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. നമുക്കൊന്ന് കൂടെ നിൽക്കാം. Allah സുബ്ഹാനഹു വ തആല ഇതിനെ സഹായിച്ചവര്, സഹകരിച്ചവര്, ഇതിന്റെ കൂടെ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും കൂടെ നിന്നവര്, Allah സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്.